അടുത്ത ഇനിയിപ്പം നമുക്ക് എങ്ങോട്ടാ പോവാ?
നമ്മൾ ഇനി പോകുന്നത് സുലൈമാൻ കാക്കാന്റെ വീട്ടിലേക്കാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫണ്ട് വളരെ കുറവാണ്. അപ്പൊ ഒരു ആറ് ലക്ഷം രൂപ വേണമല്ലോ. നമുക്കൊന്ന് പോയി നോക്കാം. പുള്ളിനെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കിട്ടുന്ന തോന്നണത്.
ഇന്നലെ ഞാൻ മൂപ്പരോട് സൂചിപ്പിച്ചിരുന്നു. അപ്പൊ മൂപ്പര് അവിടെ ഉണ്ടാവുമായിരിക്കും. ആ, നമുക്കൊന്ന് പോയി നോക്കാം എന്തായാലും.
കേക്കാ, അത് ഞാൻ ശരിയാക്കി തരാം. എടാ, നിങ്ങൾ വണ്ടി പിടിക്കരുത്. ഒരു മാസം കൊണ്ട് അടവ് എന്തെങ്കിലും ചെയ്തോളാം. ഞാൻ ചെയ്യുന്നേ. ആ ഒരു മിനിറ്റ്, പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം. ജംഷീറാണല്ലോ, പിരിവിൻ്റെ ഒരു കാര്യം പറഞ്ഞു. അങ്ങനെ കുടുങ്ങില്ല ഞാൻ.
മൂപ്പര് ഇവിടെ ഇല്ലേ? പോയി നോക്കാം നമുക്ക് എന്തായാലും.
സുലൈമാൻ കാ,
മൂപ്പര് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു.
സുലൈമാൻ കാ,
ഒന്നെ കണ്ടിട്ടാണോ ഗതികേട് കൊണ്ടാണ്. റബ്ബേ എന്നോട് പൊറുക്കണേ. ആ, എന്താ പറയലേ?
എന്താ ഇപ്പൊ പറമ്പിക്കൂടെ ചാടി വരണേ?
അത് പിന്നെ തന്നോട് തുറന്നു പറയലോ, വീട്ടിലെ പിരിവാര് വന്നിട്ടുണ്ട്, കൊടുക്കാൻ കയ്യിലൊന്നുമില്ല.
ആഹാ. അതെ.
സത്യത്തിൽ ഈ വീടും ആ പറ ആ പത്ത് സെന്റ് സ്ഥലമുള്ളൂ ഇനി.
അതെ.
അതും പാടെ അത് വിൽക്കാനുള്ള എൻ്റെ കയ്യിലുള്ളൂ.
അതെ.
അത് വിറ്റാൽ തന്നെ പകുതിയിലേറെ ആൾക്കാർക്ക് കൊടുക്കാനാ. വേറെ കാര്യം എന്നോട് പറയുന്നു, അവിടുന്ന് ഇവിടുന്ന് തിരിമറിച്ചൊക്കെ ജീവിക്കണേ.
ആ. ആഹാ.
നമ്മൾ പൊട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരൊരു പത്ത് റുപ്യ പോലും നമുക്ക് വായ്പ തരില്ല.
സത്യം.
സ്വന്തം ഭാര്യ പോലും നമ്മളെ തിരിഞ്ഞു നോക്കും.
സത്യമാണ്.
സത്യമാണ്. ഇനിയിപ്പോൾ ആ വീടിനുള്ളിൽ വിൽക്കാൻ കുടുങ്ങിയാണ് മുരളി, കൊടുക്കാനില്ല.
ആ. അയ്യോ. ഒക്കെ ശരിയാവും സുലൈമാനെ.
അല്ല, അപ്പം എന്താ ചെയ്യാ?
സുലൈമാൻ, അസ്സലാമു അലൈക്കും.
വാലേക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങള് വീട്ടിൽ പോയിരുന്നു.
ആ ഹാ
കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചല്ലേ?
ആ പറഞ്ഞു, ജംഷീർ ഇന്നലെ വിളിച്ചിരുന്നു.
പാവപ്പെട്ട രോഗിക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ കാര്യമായിട്ട് നിങ്ങൾ എന്തെങ്കിലും എഴുതണം. ഏഹ് നിങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അത് മതിയോ?
ഞങ്ങൾക്ക് ഒരു പത്ത് റുപ്യ.
അവിടെ ഉം. വരാം.
അല്ല, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞൂടെ?
എടാ, ഓല് എന്നെ തേടി വന്ന ഓലോട് എങ്ങനെടാ ഇല്ലാന്ന് പറയാ?
ആ.
എവിടെന്നെങ്കിലും വായ്പ വാങ്ങി കൊടുക്കണം. അല്ല, അപ്പം എന്താ ചെയ്യാ?